മറയൂർ, കാന്തല്ലൂർ മേഖലകളിൽ കാട്ടാന ശല്യം അതിരൂക്ഷം. കാട്ടാനകൾ ജനവാസ മേഖലകളിൽ തമ്പടിച്ചിട്ടുള്ളത് ആളുകളിൽ ഭീതി പരത്തുകയാണ്. കാന്തല്ലൂർ ടൗണിൽ ഗുഹനാഥപുരം റോഡിൽ VFPCK ഓഫീസിന് മുൻപിലെത്തിയ കാട്ടാനകൾ നിർത്തിയിട്ടിരുന്ന കാറിന് കേടുപാടുകൾ വരുത്തി. RRT സംഘം പ്രദേശത്തുണ്ടെങ്കിലും കാട്ടാന ശല്യം തുടരുന്നതിൽ പ്രതിഷേധവും ശക്തമാണ്.
മറയൂർ, കാന്തല്ലൂർ മേഖലയിൽ കാട്ടാനശല്യം വീണ്ടും രൂക്ഷമായി. കാന്തല്ലൂർ ടൗണിന് സമീപം മൂന്ന് കാട്ടാനകൾ തമ്പടിച്ച് പരാക്രമം നടത്തിയത് ആളുകളിൽ ആശങ്ക ഉയർത്തി. ടൗണിൽ ഗുഹനാഥപുരം റോഡിൽ VFPCK ഓഫീസിന് മുമ്പിലെത്തിയ കാട്ടാനകൾ നിർത്തിയിട്ടിരുന്ന കാറിന് കേടുപാടുകൾ വരുത്തി. പ്രദേശത്തെ മതിലും കാട്ടാന തകർത്തു. ടൗണിന് സമീപം കൃഷിഭവൻ, അംഗൻവാടി തുടങ്ങിയ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നിടത്തും കരിക്കുളം ഭാഗത്തും കാട്ടാനകളുടെ സാന്നിധ്യമുണ്ടായി. പെരുമല റോഡ് മുറിച്ചു കടന്നായിരുന്നു കരിക്കുളം ഭാഗത്തേക്ക് കാട്ടാനകൾ എത്തിയത്.
എട്ടിന്റെ പണി കിട്ടി.
3 കാട്ടാനകൾ പ്രദേശത്ത് ഏതാനും ദിവസങ്ങളായി തമ്പടിച്ചു വരികയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. RRT സംഘം പ്രദേശത്ത് നിരീക്ഷണം നടത്തുന്നുവെങ്കിലും കാട്ടാനകൾ ജനവാസ മേഖലകളിലൂടെ വിലസുന്നത് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മറയൂർ ടൗണിനോട് ചേർന്ന് ബാബു നഗറിൽ കാട്ടാനയെത്തുകയും പരാക്രമം നടത്തി ഭീതി സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. News bureau, Adimali.